ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal Prithviraj കൂട്ടുകെട്ടിൽ മാർച്ച് 27-ന് ഈദ് റിലീസായി തിയേറ്ററിലെത്തുന്ന Empuran എന്ന സിനിമയുടെ ഓരോ മണിക്കൂറിലുമുള്ള വിവിധ തരത്തിലുള്ള അപ്ഡേറ്റുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രം തിയേറ്ററിലെത്താൻ ഇനി 3 ദിവസം ബാക്കി നിൽക്കെ ഒരു മലയാള സിനിമയ്ക്ക് ചരിത്രത്തിൽ ആദ്യമായി നേടിയെടുക്കാൻ കഴിയുന്ന റെക്കോർഡുകളാണ് ഈ സിനിമ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ബുക്ക് my ഷോയിലൂടെ ഈ സിനിമ ആദ്യ ദിവസം 626K ടിക്കറ്റായിരുന്നു വിറ്റഴിക്കപ്പെട്ടതെങ്കിൽ രണ്ടാം ദിവസം 162K ticket, മൂന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച 109K ടിക്കറ്റുമാണ് വിറ്റഴിക്കപ്പെട്ടത്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് 897K ticket, അതായത് 8,97,000 ടിക്കറ്റ് പ്രീസെയിൽ ബിസിനസ്സിലൂടെ Empuran ന് വേണ്ടി വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ബുക്കിംഗ് തുടങ്ങി നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയോടെ ഈ സിനിമയുടെ ടിക്കറ്റ് വിൽപ്പന 1 മില്യൺ, അതായത് 10 ലക്ഷത്തിന് മുകളിൽ എത്തിച്ചേരും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇനി ഈ ചിത്രത്തിന്റെ പ്രീസെയിൽ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ മാർച്ച് 27 വ്യാഴാഴ്ച ഓപ്പണിംഗ് കളക്ഷനായി ഈ സിനിമ പ്രീസെയിൽ കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത് 9 കോടി 55 ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ ഫാൻ ഷോ ഉൾപ്പെടാതെയുള്ള കണക്കാണിത്. അതേസമയം ചിത്രം തിയേറ്ററിൽ നിന്ന് മാർച്ച് 27 വ്യാഴാഴ്ചയിലെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനിലേക്ക് വന്നാൽ ഇന്നലെ രാത്രിയുടെ 37 കോടിയായിരുന്നുവെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ഓപ്പണിംഗ് പ്രീസെയിൽ കളക്ഷൻ 40 കോടിയിലാണ് എത്തി നിൽക്കുന്നത്. ഇനി Empuran ന്റെ വീക്കെൻഡ് പ്രീസെയിൽ കളക്ഷനിലേക്ക് വന്നാൽ ചിത്രം തിയേറ്ററിൽ നിന്ന് വ്യാഴാഴ്ച 9 കോടി 55 ലക്ഷം രൂപയും വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ 3 ദിവസത്തേക്ക് 9.5 കോടി രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 19 കോടി രൂപയാണ് ഈ സിനിമയുടെ weekend presale collection. Weekend presale കളക്ഷനായി rest of ഇന്ത്യയിൽ നിന്ന് 4 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ ആദ്യ 4 ദിവസത്തെ ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ 4 മില്യൺ ഡോളറാണ്, അതായത് 34 കോടി 50 ലക്ഷം രൂപ. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെ വന്ന കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി ഈ സിനിമ 58 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി 3 ദിവസം ബാക്കി നിൽക്കെ ഈ സിനിമ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി 65-70 കോടി ലെവലിൽ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് വീക്കെൻഡ് പ്രീസെയിൽ കളക്ഷനുമായി ബന്ധപ്പെട്ട് Empuran ന്റെ സംവിധായകൻ കൂടിയായ Prithviraj സുകുമാരൻ തന്നെ 58 കോടി രൂപയുടെ കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. Empuran ആയി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിൾ റിലീസാണ്. നാളെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് Empuran ന്റെ ആദ്യ ലിറിക്കൽ വീഡിയോ റിലീസ് ചെയ്യും എന്ന അപ്ഡേറ്റാണ് പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത Empuran സിനിമയോടൊപ്പം മാർച്ച് 27-ന് ധ്യാൻ ശ്രീനിവാസന്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയുടെ ടീസർ പ്രദർശിപ്പിക്കും എന്നതാണ്. സിജു വിൽസൺ കൂടി അഭിനയിക്കുന്ന ഈ സിനിമ നവാഗതരായ ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിവർ ചേർന്നാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മെയ് 5-നാണ് ഈ സിനിമയുടെ തിയേറ്റർ റിലീസിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ഏപ്രിൽ 10-ന് തിയേറ്ററിൽ നിന്ന് മമ്മൂട്ടിയുടെ ബസൂക്കയുടെ ട്രെയിലർ Empuran ഓടൊപ്പം പ്രദർശനം നടത്തുമെന്ന് നേരത്തെ വാർത്ത വന്നിരുന്നു. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.